ഓരോ ഭൂമിയിൽ എത്തിച്ചേരുന്നതും ഒരു നിയോഗമാണല്ലേ. ഒരാഴ്ചയിൽ തന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് kollur mookambikaയിലേക്ക് യാത്ര തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ദേവിയുടെ ബ്രഹ്മരഥോത്സവം കാണാൻ ട്രെയിനിലായിരുന്നു എൻ്റെ യാത്ര. ഇപ്രാവശ്യം കുടുംബത്തെയും കൂടെ കൂട്ടി കാറിലാണ് യാത്ര. കുന്താപുരയിൽ നിന്ന് kollur റോഡിലേക്ക് കയറുമ്പോൾ തന്നെ പ്രപഞ്ചജനനിയുടെ അദൃശ്യമായ ശക്തിവിശേഷത്തിൻ്റെ ചൈതന്യം അനുഭവപ്പെടാറുണ്ട്. ഒരുപക്ഷെ സ്വന്തം നാട്ടിലെ തൃച്ചംബരവും രാജരാജേശ്വര ക്ഷേത്രവും ചെറുതാഴം ഹനുമാരമ്പലവും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് kollur mookambikaയുടെ പുണ്യഭൂമിയിലേക്കാണ്. ഹിമാലയ സാനുക്കളിലെ ബദരികാശ്രമവും കേദാരധാമവും ഹരിദ്വാറും ഋഷികേശും ഗംഗയും അളകനന്ദയും ഭാഗീരഥിയും മന്ദാകിനിയും പഞ്ചപ്രയാഗകളുമൊക്കെ തരുന്ന പറഞ്ഞറിയിക്കാനാവാത്ത ഒരുതരം ആകർഷണം കൊല്ലൂരും കുടജാദ്രിയും സൗപർണികയുമൊക്കെ എനിക്ക് നൽകാറുണ്ട്. അങ്ങനെ ആദിശങ്കരന് ദേവീ ദർശനം ലഭിച്ച കൊല്ലൂരിൻ്റെ പുണ്യഭൂമിയിലെത്തിച്ചേർന്നു. ഇപ്രാവശ്യം കുടജാദ്രി റൂട്ടിലെ അംബിക ഗസ്റ്റ് ഹൗസിലാണ് താമസം. ഈ കാണുന്നതാണ് അംബിക ഗസ്റ്റ് ഹൗസ്. ഗരുഡ ഭഗവാൻ തപസ് ചെയ്ത sauparnika കലിയുഗത്തിൻ്റെ സ്വാർത്ഥതയിലും വരൾച്ചയിലും മലീമസമായിരിക്കുന്നു. അങ്ങനെ sauparnika സ്നാനത്തിന് ശേഷം ദേവിയുടെ തിരുസന്നിധിയിലെത്തി. ബ്രഹ്മരഥോത്സവം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ, അതുകൊണ്ടാവാം തിരക്ക് വളരെ കുറവാണ്. പശ്ചിമഘട്ടത്തിൽ കുടജാദ്രി മലനിരകളുടെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന ദിവ്യക്ഷേത്രമാണ് kollur mookambika. കോലമഹർഷി എന്നു പേരുള്ള ഒരു ദിവ്യയോഗി ഇവിടെ ഒരുപാട് കാലം ദേവി ആദിമഹാലക്ഷ്മിയുടെ പ്രീതിക്കായി തപസ്സിരുന്നുവത്രേ. ആ അവസരത്തിൽ തന്നെ കംഹൻ എന്ന അസുരൻ മരണമില്ലാത്ത അമരത്വം നേടാനായി ഇതേ പ്രദേശത്തിൽ മൃത്യുഞ്ജയനായ ശിവഭഗവാനെ തപസ് ചെയ്തിരുന്നു. തപസ്സിൽ സന്തുഷ്ടനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹന്റെ നാവിൽ കുടിയേറിയ പരാശക്തി വരം ചോദിക്കാനാകാതെ അസുരനെ മൂകനാക്കി. അങ്ങനെ കംഹാസുരന് മൂകാസുരൻ എന്ന പേര് കിട്ടി. ഇതിൽ കോപിഷ്ഠനായ മൂകാസുരൻ കോലമഹർഷിയെയും സകല മനുഷ്യരെയും ദേവന്മാരെയും ഉപദ്രവിക്കാൻ ആരംഭിച്ചു. ഒടുവിൽ ദേവകളുടെയും മഹർഷികളുടെയും പ്രാർത്ഥന പ്രകാരം ദുർഗാ പരമേശ്വരി മഹാകാളി തുടങ്ങിയ ശക്തികളോടൊപ്പം പ്രത്യക്ഷപ്പെട്ട് മൂകാസുരനെ വധിക്കുകയും ത്രിമൂർത്തികളുടെ അഭ്യർത്ഥന പ്രകാരം മൂകാംബികയായി അവിടെ കുടികൊള്ളുകയും ചെയ്തു. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും ദേവിയോടൊപ്പം അവിടെ കുടികൊണ്ടു. ജ്യേഷ്ഠമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ അഷ്ടമി നാളിലാണ് ഭഗവതി ഇവിടെ സ്വയംഭൂവായി അവതരിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ ദിവസം ഇവിടെ ജന്മാഷ്ടമി എന്നറിയപ്പെടുന്നു. വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ സരസ്വതീ ക്ഷേത്രങ്ങളില്ലാത്തതിൽ ദുഃഖിച്ച ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ അനേക ദിനങ്ങൾ കുടജാദ്രി മലയിൽ തപസ്സു ചെയ്തതിൽ പ്രസാദിച്ച് മഹാസരസ്വതി പ്രത്യക്ഷപ്പെട്ടു എന്നും കേരളത്തിലേക്ക് ഭഗവതിയെ കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിൽ അമ്മയുടെ ഇഷ്ടപ്രകാരം ഈ പ്രദേശത്ത് അന്ന് ദർശനം കൊടുത്ത അതേ രൂപത്തിൽ ശംഖചക്രവരദാഭയ മുദ്രകളണിഞ്ഞ് മൂകാംബികയിലെ സ്വയംഭൂലിംഗത്തിന് പുറകിലായി അദ്ദേഹം ജഗദീശ്വരിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയെന്നും വിശ്വസിക്കുന്നു.
ക്ഷേത്രത്തിൻ്റെ 18 കിലോമീറ്റർ ചുറ്റളവിൽ ഈ ശ്രീചക്രത്തിൻ്റെ ശക്തിപ്രഭാവമുണ്ടെന്നാണ് സങ്കല്പം. ശ്രീ ലളിതാ പരമേശ്വരിയുടെ വാസസ്ഥലവും ശിവശക്തി ഐക്യത്തിൻ്റെ പ്രതീകവുമാണ് മഹാമേരുവിൻ്റെ ചെറുപതിപ്പായ ശ്രീചക്രം. ആദിശങ്കരൻ നിശ്ചയിച്ച പൂജാവിധികളാണ് ഇന്നും ക്ഷേത്രത്തിൽ പിന്തുടർന്നു വരുന്നത്. ശിവനൊപ്പം ഇരിക്കുന്നതിനാൽ ഭഗവതിക്ക് പാർവതീഭാവം കൂടി സങ്കല്പിക്കപ്പെടുന്നു. ഒരിക്കൽ രോഗബാധിതനായി കിടന്ന ശങ്കരാചാര്യർക്ക് വേണ്ടി ഭഗവതി കഷായവുമായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഇതിൻ്റെ സ്മരണക്കായി ക്ഷേത്രത്തിൽ ഇന്നും കഷായപ്രസാദം നൽകി വരുന്നു. കുടജാദ്രി മലനിരകളിലെ പലവിധ ഔഷധ ചേരുവകൾ ചേർത്ത് ചണ്ഡികാഹോമത്തിൽ തയ്യാറാക്കുന്ന കഷായം സർവ്വ രോഗനിവാരണമായി കണക്കാക്കുന്നു. ശിവശക്തി ഐക്യരൂപത്തിലാണ് മൂകാംബിക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ശ്രീചക്രത്തിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന ജ്യോതിർലിംഗവും അതോടൊപ്പം ആദിശങ്കരനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്ന സിംഹവാഹിനിയായ മൂകാംബിക ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകൾ. മുകളിൽ ഒരു സ്വർണരേഖയുള്ള മേൽപ്പറഞ്ഞ ശിവലിംഗം അതുവഴി രണ്ടായി പകുത്തിരിക്കുന്നു. ഇതിൽ വലത്തെ പകുതിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നീ ത്രിമൂർത്തികളുടെ സാന്നിധ്യവും മറുവശത്ത് പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരുടെ ഐക്യരൂപമായ മൂകാംബികയുടെ സാന്നിധ്യവും കണക്കാക്കപ്പെടുന്നു. അതിരാവിലെ 3:30-ക്ക് തന്നെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. രാവിലെ ദർശനം ചെയ്യാൻ പറ്റിയാൽ നടുവിൽ സ്വർണരേഖയുള്ള സ്വയംഭൂവായ ശിവലിംഗം കാണാൻ പറ്റുമെന്ന് മുമ്പ് ഏതോ ഒരു യാത്രയിൽ ശങ്കരാശ്രമത്തിലെ ഒരു സ്വാമി പറഞ്ഞിരുന്നു. ആ പുണ്യദർശനത്തിനായാണ് അതിരാവിലെയുള്ള യാത്ര. സൂര്യഭഗവാൻ കുടജാദ്രിയുടെ മറവിൽ ഒളിച്ചിരിക്കുകയാണെന്ന് തോന്നും. അതിരാവിലെയുള്ള കുടജാദ്രിയുടെ ദൂരക്കാഴ്ച ഭഗവാന്റെ കൈലാസം പോലെ തോന്നി. ക്ഷേത്രാങ്കണത്തിൽ ഒരാൾ പോലും ഇല്ലാത്ത കാഴ്ച കണ്ടിട്ടുണ്ടോ? നട തുറക്കാൻ ഇനിയും ഒരുപാട് സമയം ബാക്കിയുണ്ട്. അങ്ങനെ അതിരാവിലെ ദേവിയുടെ പുണ്യദർശനവും ശിവലിംഗത്തിൻ്റെ അപൂർവമായ ദർശനവും ലഭിച്ചു. പുണ്യദർശനവും കഴിഞ്ഞിനി മടക്കയാത്രയാണ്. മടക്കയാത്രയിൽ ക്ഷേത്രത്തിന് അല്പം അകലെയുള്ള വനദുർഗയുടെ ദേവസ്ഥാനത്ത് ദർശനം നടത്തുകയാണ്. വനത്തിനുള്ളിലെ അതിമനോഹരമായൊരു പ്രതിഷ്ഠ. ഭക്തർ സന്താനലബ്ധിക്കായി ധാരാളം തൊട്ടിലുകൾ കെട്ടിവച്ചിട്ടുണ്ട്. വനദുർഗയുടെ ദർശനവും കൂടി ചെയ്താൽ മാത്രമേ ഒരു mookambika yathra പൂർണ്ണമാകുന്നുള്ളൂ.
ഇനിയും ഇനിയും ദേവിയുടെ വിളി ഉണ്ടാകുമ്പോഴൊക്കെ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേരാനാകണേ എന്ന പ്രാർത്ഥനയോടെ മടക്കമാണ്.